Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്നെ ഈ പകൽ നിങ്ങൾ കേൾക്കുമ്പോൾ ഞാനൊരു ദൂത് പറയട്ടെ. പരിശുദ്ധാത്മാവ് എന്നോട് ഇന്ന് രാവിലെയുള്ള പ്രാർത്ഥനയിലും നമ്മുടെ സൂം മീറ്റിംഗിലൊക്കെ പ്രസംഗിച്ച ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥിതിയെ മാറ്റുന്നൊരു ദൈവം. പെട്ടെന്ന് ആരുടെയൊക്കെയോ സ്ഥിതി മാറുന്നു. നിലവിൽ കണ്ട സ്ഥിതിയല്ല, പെട്ടെന്ന് നിങ്ങളുടെ സ്ഥിതി മാറുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ദൂത, ഉൽപ്പത്തി 41-ന്റെ 41-ൽ അല്പം മുൻപ് വരെ ഒരു തടവുകാരനായിരുന്നു ജോസഫ്. എന്നാൽ 41-ന്റെ 41-ൽ നമ്മൾ വായിക്കുമ്പോൾ തടവുകാരനിൽ നിന്നും അധികാരമുള്ളവനായി സെക്കൻഡ് കൊണ്ട് ദൈവം ജോസഫിന്റെ ലൈഫിനെ മാറ്റിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തോ സെക്കൻഡ് കൊണ്ട് ചില അത്ഭുത ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നു. ഇന്നലകൾ നിന്റെ കഷ്ടങ്ങൾ, നിന്റെ പ്രതിസന്ധികൾ, നിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവം പറയുന്നു, ആ സീസൺ കഴിഞ്ഞു. നിന്റെ സ്ഥിതി മാറാൻ പോകുന്നു. നീ അനുഗ്രഹിക്കപ്പെട്ടവനും അത്ഭുത സാക്ഷ്യമുള്ളവനുമായിട്ട് മാറാൻ പോകുന്നു. God bless you.